എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ദാവീദ് പതിനേഴാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറഞ്ഞു, എൻ്റെ വായ് കൊണ്ട് ഞാൻ ലംഘനം ചെയ്യുകയില്ല എന്ന് പറഞ്ഞാൽ വായ് കൊണ്ട് പാപം ചെയ്യുകയില്ല. അപ്പോൾ ഒരു ചോദ്യം വരാം, വായ് കൊണ്ട് പാപം ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും. ഉദാഹരണത്തിന് ഒരു വാഹനം അത് ഇങ്ങനെ റോഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നിയന്ത്രണം വിട്ടാൽ പിന്നെ അപകട നിശ്ചയമാണ്. അതുപോലെയാണ് നമ്മുടെ വായ അല്ലെങ്കിൽ നാവ് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയാൽ വായിൽ നിന്ന് കയ്പുള്ള വാക്കുകൾ പുറത്തേക്ക് വരും. ഈ കയ്പുള്ള വാക്കുകൾ കേൾക്കുന്നത് തന്നെ അരോചകമാണ്. ആ വാക്കുകൾ മറ്റുള്ളവരിൽ അസ്വസ്ഥതയുളവാക്കുകയും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അത് പകയാവും, പ്രശ്നങ്ങളാവും, വലിയ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. അങ്ങനെ നമ്മുടെ വാക്കുകൾ പാപത്തിന് കാരണമായി തീരും. നമ്മുടെ വായ, കണ്ണ്, നമ്മുടെ ഹൃദയം, കയ്യ്, കാല് ഇവയെല്ലാം പാപത്തിന് കാരണമാകുന്ന അവയവങ്ങളാണ്. ഇതിനെയെല്ലാം വളരെ ശ്രദ്ധയോടുകൂടെ നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ ഒരു മനുഷ്യന് ശുദ്ധിയോടുകൂടെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഈ കാലത്ത് ഇതൊരല്പം പ്രയാസമുള്ള കാര്യമാണ്. നമുക്കറിയാം, നാം കാണുന്നവരും ഇടപെടുന്നവരും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും നമ്മളും എങ്ങനെയാണ് നമ്മുടെ വായ കൊണ്ടും കണ്ണുകൊണ്ടും കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും ഹൃദയം കൊണ്ടുമൊക്കെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ കൈവിട്ടു പോകാറില്ലേ? ദൈവം ഇത് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. നിശ്ചയമായിട്ടും നമ്മുടെ വായ കൊണ്ട് ലംഘനം ചെയ്യുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു എന്നാണ് ദാവീദ് പറയുന്നത്. അതിൻ്റെ അർത്ഥം അത് ഞാൻ ചെയ്യുകയില്ല. സി, നമുക്കറിയാം, ഉറപ്പുള്ള തീരുമാനങ്ങളെടുത്ത് അത് നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടുള്ള ഒരു കാര്യമാണ്. തീരുമാനമെടുക്കും, നാം അത് ലംഘിക്കും. അതുപോലെയാണ് എൻ്റെ വായ കൊണ്ട് പലപ്പോഴും നമ്മുടെ വായ കൊണ്ട് അരുതാത്തത് പറഞ്ഞ് നമ്മൾക്ക് തന്നെയും മറ്റുള്ളവർക്കും നാം പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ഞാനത് ചെയ്യുകയില്ല എന്നൊരു ഉറപ്പ് നമ്മൾ എടുത്താൽ നമ്മുടെ വായിക്കൊരു കടിഞ്ഞാനിടാൻ നമ്മൾക്ക് പറ്റും. പറയാൻ ഇങ്ങനെ മുട്ടി വന്നാൽ പോലും നമ്മളതൊന്ന് അത് വേണ്ട, ഇതെനിക്ക് അബദ്ധം അബദ്ധം കൊണ്ടുവന്നതാണ്, ആപത്തുണ്ടാക്കിയതാണ്, അതുകൊണ്ട് ഞാൻ പറയുകയില്ല എന്ന് നമുക്കൊന്ന് സൂക്ഷിക്കാൻ പറ്റും. ഇത് കുടുംബജീവിതത്തിൽ, ഭാര്യ ഭർത്താ ബന്ധത്തിൽ, മക്കളോടുള്ള ഇടപെടൽ, ഓഫീസിൽ, എല്ലാ ഇട മേഖലകളിലും ഇത് നാം ശ്രദ്ധിച്ചാൽ നമുക്ക് പല ദൂഷ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. നമുക്കങ്ങനെയൊന്ന് പരിശ്രമിക്കാം. അല്പം വിഷമകരമാണ്, എന്നാൽ തന്നെയും ശ്രമിച്ചാൽ നമുക്ക് സാധിക്കും. God bless you all.